Musa, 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 Musa.
ആ പെൺകുട്ടികളെ കെട്ടിച്ചാണ്ടോ? ഇവിടെ ഒന്നും ആരും കാണൂലേ? ആ പെൺകുട്ടികളെ കെട്ടിച്ചാണ്ടോ? ചൊറുക്കും കാര്യമൊന്നും ഒരു പ്രശ്നമല്ല. ചെക്കന്മാരെ തെണ്ടി നടക്കാണ്. പെൺകുട്ടികളെ കെട്ടിക്കാണ്ടോ? ഇപ്പൊ പഴയ സാധനം ചോദിച്ചു നടക്കുന്ന അവസ്ഥയല്ലേ ഇപ്പൊ ഇത്. ഇനി എന്റെ സൗണ്ട് പോരാ തെറ്റാണോ? അവിടെ പെരക്കാരുണ്ടാവുമല്ലോ, അവിടെ രണ്ടു മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. സൗണ്ട് പോരായിട്ടാവും ചിലപ്പോ. ആ കുട്ടികളെ കൊടുക്കാണ്ടോ? പെൺകുട്ടികളെ കെട്ടിക്കാണ്ടോ? ആൺകുട്ടികൾക്ക് കിട്ട് പെണ്ണിട്ടാഞ്ഞിട്ട് ഏയ് കെട്ടിക്കാണ്ടോ? കളറ് തന്നൊരു പ്രശ്നമല്ല, പെണ്ണായാ മതി. ഉണ്ടോ പെൺകുട്ടികളുണ്ടോ? ചെവി കേൾക്കുന്നുണ്ട്.
കമ്മൊന്നും ഇവിടെ ഇല്ലേ? കാണുന്നില്ലല്ലോ. കമ്മൂനിപ്പോ വലിയ പേരും കാറൊക്കെ ആയപ്പോ നമ്മളെ പെരീക്കൊന്നും അവനെ കാണുന്നില്ല. പോയോക്കട്ടെ. കാമ സൂലേക്ക, സൂലേക്ക, ഈ പെണ്ണ് ഇത് എവിടെ പോയി കിടക്കുക? അത്താഴത്തിന് നിച്ചാണ് നീച്ചിട്ടില്ലേ? ചോറിന്ന് കിടന്നിണ്ടാവും രണ്ടാളും. ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കാവൂ. ഒട്ടിപ്പിടിച്ച് കിടക്കാൻ പോവാൻ ഉഷാറാണല്ലോ എല്ലാത്തിനും. സുലൈക്ക, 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 കുട്ടി എവിടെ? സക്കാത്തും പൈസ കൊടുക്കാൻ വേണ്ടി വന്നാ ഇപ്പൊ ഏതായാലും ഇതിവിടെ വെച്ചുകാണ്ട് പോവാ.
കെട്ടിക്കാനുണ്ടോ?
ചേക്കുവിന്റെ സൗണ്ടാണല്ലോ അത്.
പെൺകുട്ടികളെ കെട്ടിക്കാനുണ്ടോ?
ചേക്കൊക്കെ ഇങ്ങനെ വിളിച്ചറിഞ്ഞ് നടക്കണേ. ചേക്കോ? ആ ചേക്കന്നാണല്ലോ അത്. ചേക്കോ, എത്താ ഇജ്ജ് വിളിച്ചറിയണേ?
ആ ഹൈദരാക്കാനുള്ളത് ഇതിനൊന്നും പടച്ചോനെ കൊണ്ടുപോകാൻ പറ്റില്ലേ?
ചേക്കോ, എത്താ ഇജ്ജ് ഇങ്ങനെ വിളിച്ചറിഞ്ഞ് നടക്കണേ? ഇപ്പൊ തന്നെ സക്കാത്ത് പൈസ ഒക്കെ ഇറങ്ങിയതാ. ഏ ഏ അതിന് ടൈം ആയിട്ടില്ലല്ലോ.
സക്കാത്ത് പൈസ ഒക്കെ ഇറങ്ങിയതല്ല. അതിനിറങ്ങിയല്ല തുർക്ക.
പിന്നെ ആ
ഞാനേ ഇപ്പൊ പെൺകുട്ടികളെ കിട്ടാനില്ല.
ആ
അപ്പൊ അത് ചോദിച്ചിറങ്ങിയതാ.
ഈ പരിപാടി വിളിച്ചെങ്ങനെ
ആ അങ്ങനെ ആയി, കിട്ടാനില്ല പെൺകുട്ടികളെ കിട്ടാനില്ല.
ആ
ഈ പുറത്തുനിന്നുള്ള അണ്ടിന്റെ വരവ് കാരണം നിലവിൽ നമ്മുടെ നാട്ടിലുള്ള അണ്ടിക്ക് വിലയില്ല.
എത്താ ഇജ്ജ് പറഞ്ഞേ? അണ്ടിയാ?
അതായത് പുറത്തുനിന്നുള്ള അണ്ടിന്റെ വരവ് കാരണം നമ്മുടെ നാട്ടിലുള്ള അണ്ടിക്ക് മാർക്കറ്റ് ഇല്ലാതായിരിക്കും.
ആ ആ ആ
അപ്പൊ അതാണ് നിങ്ങളത്തെ നേരം വെക്ക് വന്നെ ഇവിടെ.
ഞാനേ എന്റെ മോളടുത്തേക്ക് വന്നതാ.
ആ
ഓള് നീച്ചിട്ടില്ല തോന്നുന്നുണ്ട്.
ആരത്തേക്ക്? സുബീസ് കെട്ടി കിടന്നുണ്ടാവും.
ആ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അവിടെ കൊടുക്കാൻ വേണ്ടി പോന്നതാ.
പൈസ?
ആ
പൈസ ഇവിടെ കൊടുക്കാൻ വന്നാ?
എന്റെ മോളെ കൈ കൊടുക്കാൻ വേണ്ടി പോന്നാന്ന്.
അത് എത്തിന്റെ പൈസ ഇപ്പൊ നേരം വെക്ക് വന്നെ?
സക്കാത്ത് പൈസടാ.
സക്കാത്ത് പൈസ അതിന് കൊടുക്കാനായോ?
കൊടുക്കാനായിട്ടില്ല, എനിക്ക് ഇങ്ങനെ എണീച്ചെടുത്ത് നടക്കാൻ വയ്യ, അതുകൊണ്ടല്ലേ.
മുണ്ടല്ലി മുണ്ടല്ലി മുണ്ടല്ലി, ഒരു മിനിറ്റ്.
എന്താണ്?
ഒരു മിനിറ്റ് മുണ്ടല്ലി. ആ, അങ്ങനെയാണെങ്കിൽ അറിയണല്ലോ.
എനിക്കിങ്ങനെ നിക്കാൻ വയ്യ.
കരീമേ മുണ്ടല്ലി, നിങ്ങള് കരീമേ ഇജ്ജ് എവിടെ ഉള്ളേ? അല്ലോടി സക്കാത്ത് പൈസ കൊടുക്കാനായിണോ? ആ, എന്നാ ഞാൻ വൈകുന്നേരമാണ് വരാം. എൻ്റെ ലിസ്റ്റ് ഒന്നും കൊണ്ടട്ടാ ജി. അല്ല, നമുക്ക് എവിടെയൊക്കെ പോകേണ്ടി വരുന്ന അറിയാനാ. ആ ആ, അത് വടക്കിലെ കരീമാ, ഓനും ഞാനും കൂടിയാ നടക്കലേ.
ആരായി? കരീമാ. ആ,
അതല്ല, ഇതെന്താ എന്നിട്ട് കൊടുത്തങ്ങള്?
കൊടുത്തിട്ടില്ല, അവിടെ വെച്ച് പോന്നണ്. ഒരു നേരം വെളുത്താ നീച്ചോളൂ, എടുത്തോളൂല്.
അവിടെ അല്ല, അവിടെ വെച്ച് വന്നിക്കാ.
ആ, അവിടെ ഇപ്പൊ ആരാ വരാന്?
ആ, അത് ശരിയാണല്ലേ.
ആ, എനിക്കേ ഇങ്ങനെ നിക്കാൻ വയ്യ, ഞാൻ പോട്ടെ.
ആ, അതപ്പോ
നോമ്പൊക്കെ നോറ്റല്ലേ?
നിങ്ങൾ നോമ്പൊക്കെ നോക്കല്ലോ.
ആ, പിന്നെ നോമ്പ് എടുക്കണ്ടേ?
അപ്പൊ നിങ്ങൾ മരുന്നൊന്നും കുടിച്ചാല്ല?
മരുന്നൊന്നും ഇല്ല ബനെ.
അല്ല, നോൻപൊക്കെ ഇപ്പൊ രണ്ടാക്കി മാറ്റിയിട്ടില്ലേ?
രണ്ടാക്കി മാറ്റിയ?
ആ, വയസ്സന്ന് നോൽക്കിപ്പോ അത്രയും നോൽക്കേണ്ട കാര്യമില്ലല്ലോ.
അതെങ്ങനെ?
ആരുടെ ഞങ്ങള്
ആ, ഈ പച്ച നോണ പറയരുതിട്ടാ.
നോണല്ലാന്നേ.
ആ,
നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പള്ളിക്കലെ മൂലരോട് പോയി ചോദിച്ചു നോക്കി.
ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ആ, ചോദിച്ചു നോക്കിയാളി.
ഇജിപ്പ എങ്ങട്ടാ?
അതായത് വയസ്സന്ന ആൾക്കാർക്ക് 12 മണിയായി കഴിഞ്ഞാൽ കഞ്ഞി കുടിച്ചാ കുഴപ്പമില്ല.
ആ, കഞ്ഞി കുടിച്ചാ. ആ, മൂലേരൊന്ന് കണ്ടോക്കട്ടെ.
ആ, ചോദിച്ചു നോക്കി, ചിലപ്പോൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും.
ഇജിപ്പ ഏണ്ടാ പോണ്? ഏണ്ടാ പോണ്?
ഞാൻ കരീമിൻ്റെ അടുത്ത ലിസ്റ്റ് ഒന്ന് വാങ്ങട്ടെന്ന്.
കരീമിന്റെ വരീക്ക് ഇതിലെ പോയാ പോരാ എനിക്ക്.
അല്ലാന്നേ, അയിക്കൂടെ പോകുമ്പോൾ കുറേ കറങ്ങേണ്ടി വരും.
ആ
അപ്പൊ തലറ്റി മൂക്ക് കുടിച്ചാൽ മാതിരിയാ. ഇതിലാകുമ്പോൾ പറമ്പുകൂടാണ് ചാടിയാൽ ഓൻ്റെ ഒടിക്കാണ് കടക്കാൻ പറ്റും.
ആ, അതിനാ നടക്ക. ആ ആ
കരീമി ചിലപ്പോൾ അവിടെ കിടന്നുറങ്ങണ്ട. ഓനെ പിടിച്ചാണ് കൊണ്ടുപോയാൽ എനിക്ക് ആ ലിസ്റ്റ് വാങ്ങി കഴിഞ്ഞാൽ ഇനി എവിടെയൊക്കെ പോകണം എന്നുള്ള അറിയാം.
ആ
നിങ്ങളിത് പറഞ്ഞപ്പോഴാണ് എനിക്ക് അത് ഓർമ്മ വന്നത്, സക്കാത്ത് കൊടുക്കാനായിരുന്നു.
ആ ആ, എന്നാലേ ഞാൻ പോവാ ട്ടാ.
ആ, ആയിക്കോട്ടെ എന്നാല്. അപ്പൊ ആ പൈസ പോലും എടുക്കേക്കൂലേ?
പൈസ ഓരോട് കുഞ്ഞാഴ്ച എടുക്കാൻ നിക്കണ്ട.
ആ, എനിക്കിപ്പോ നിങ്ങളെ കൈ എന്നാ ശരി എന്നാലേ.
ആ ആ, ഞാൻ ഗുരുത്തം കേട്ടാ ചേക്കോറ്റ് എടുക്കുവാ പൈസ. ഏയ്, ഓൻ എടുക്കൊന്നുമില്ല.
ഞാൻ എടുക്കുമെന്ന് നോക്കോ.
ആ, പോയിക്കണ് പോയിക്കണ്.
ഇല്ല, ഇജ്ജ് നീച്ചാളാ സുലേഖ, നീച്ചാളാ. തന്ത പോയിണ്. ഞാൻ എന്നെ വിളിച്ചാന്നാ പിന്നെ അതിന്റെ ആ കൊരണം കേട്ട വർത്താനം കേൾക്കാൻ നിൽക്കേണ്ടി വരും. എനിക്ക് ആ മോൻ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചാണ്ട് പറഞ്ഞ ആ തറ വലിച്ചിട്ടിട്ട് 2 ദിവസമായിട്ടുള്ളൂ അത് നനക്കണമെന്ന്. ഇന്നലെ നനച്ചില്ല, നോൽമ്പിന്റെ പേരും പറഞ്ഞാണ്ട്. ഇയാടെ പൊതച്ചുകൂടി കിടന്നോ, എനിക്കത് പറ്റൂലല്ലോ. എന്നെ കുട്ടികളെ ഏൽപ്പിച്ച കാര്യമാണ്. തന്ത പോയിണെന്ന് എന്നോട് അങ്ങോട്ട് പറഞ്ഞാണ് മനസ്സിലാക്കി കഴി. തന്ത പോയിണെന്ന് എന്നോട് പറഞ്ഞേ. അതത് വെച്ചിണെടുത്ത് മുണിയിക്കോ, എനിക്ക് വേണ്ട, അതിന്റെ കായും വേണ്ട, ഒലക്കും വേണ്ട, ഞാൻ നനച്ചോളാന്ന്. എന്നെ അഞ്ച ആവശ്യം എനിക്കില്ല. ആന്ന് ഇത് ഇറങ്ങണമില്ല. ആ ആ, അത് സരി. രണ്ട് ഓരോന്ന് പറഞ്ഞാണ്ട് മടക്കി വെച്ചു.
പച്ച ഉണങ്ങിയാലത്. പക്ഷെ നോൻപിന് നനക്കാൻ പാടില്ല എന്നുള്ള ഇസ്ലാം പറഞ്ഞിട്ടില്ലല്ലോ. നോൻപിന് വെള്ളം കുടിച്ചാൻ പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ പേരും പറഞ്ഞാണ് പോച്ചു മുടി കേൾക്കുക. കുട്ടികളെ നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർ വന്ന് ചെയ്യൂല, അത് നമ്മളെന്നെ ചെയ്യേണ്ടി വരും. അതാ നോൻപ് കിട്ടായാൽ മതി, പെണ്ണുങ്ങളൊക്കെ പരിപാടി അതന്നെ. നോൻപ് കിട്ടായാൽ സുബീസ് സ്കെച്ചാണ് കിടന്നാണ്ട് ഉറങ്ങുക. ആ പേരും പറഞ്ഞാണ്ട് ആ ഖുർആൻ ഓതിക്കൂടാ എനിക്ക്, അത് പറ്റൂല. നോൻപ് എന്ന് പറഞ്ഞാൽ എന്തിനുള്ള? വൈകുന്നേരം വരെ പട്ടിണി കിടന്നാണ്ട് പള്ളർച്ചയാണ്ട് കയറ്റിയാണ്ട് കിടന്നുറങ്ങാനുള്ളതല്ല നോൻപ് പറഞ്ഞാൽ. ഇജ്ജ് അതാ പഠിച്ചു വെച്ചിണ്. അങ്ങോട്ട് പറഞ്ഞാൽ തിരിയില്ല. നോൻപിന് കഴിവുള്ളവർ എന്ത് ചെയ്യണം? സക്കാത്ത് കൊടുക്കണം, കയ്യിൽ ഉള്ളതിനനുസരിച്ച് അങ്ങനെ ചെയ്യാം. അതേമാതിരി ഖുർആൻ വെച്ച് എന്തിനാ? ഓതി പഠിച്ചാനാ. അത് പഠിച്ചു ഓതാനാ. ഇല്ല, എന്നിട്ട് നേരം വെളുക്കുമ്പോ ഇന്നങ്ങോട്ട് പഠിപ്പിക്കാൻ വരും. നനക്കാൻ പാടില്ലാന്ന് ഇസ്ലാം പറഞ്ഞോ? കുടിച്ചാൻ പാടില്ല എന്നാ പറഞ്ഞേ. അത് ശരി. ഒക്കെ കുറെ എണ്ണ ഇറങ്ങിയാണ് ഇപ്പൊ, കുറെ മൊബൈലൊന്നും പിടിച്ചാണ്ട് മൂല്യമാരെ കുറ്റം പറയാ. ഈ മൂല്യമാരില്ലെങ്കിൽ എത്താ ഈ നാടിന്? ഇജ്ജ് ഇങ്ങോട്ട് വർത്താനം പറയണ്ട. ഇജ്ജ് മറ്റേ പോച്ചുമുടി കിടന്നോ? കമ്മുനെ പഠിപ്പിച്ച ഞങ്ങളയച്ചില്ല. കമ്മു പഠിച്ച് പ്രവർത്തിക്കണോനാ കമ്മു, അല്ല പഠിച്ചത് ഇങ്ങനെ മനസ്സുകൊണ്ട് കിടക്കുകയല്ല കേട്ടോ. അത് ശരി. അങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് കേൾക്കൂല. അല്ല അതും മര്യാദ ഇന്ന അങ്ങോട്ട് പഠിപ്പിച്ചാൽ വന്നില്ല. ആരാ അതിൻ്റെ അടുക്ക് പോയി? ആരായി അവിടെ നിന്ന് തിരിഞ്ഞളിച്ചാണല്ലോ. സുലൈഖ, സുലൈഖ, മുന്നിലാരാ വന്നിടാന്ന് നോക്കിയാ? അതിനിപ്പോ ഞാൻ തന്നെ വരേണ്ടി വരും.
അല്ല,
എടാ അത് വലിയ പെരയാണ്, അവിടെ ഉണ്ടാവുമോ? ഇതാ കമ്മോക്കന്റെ പെരല്ലേ?
ആ അമ്മക്കനെ വീടാണ്, പക്ഷെ എനിക്ക് കിട്ടുവോ?
പോയി നോക്കുക.
പോയൊക്കെ അയാളൊരു പിശുക്കനാ.
ഞാൻ ഇവിടെയും പോയല്ല, ഞാൻ ഇവിടെയും പോയേക്കില്ല.
അല്ല, ആദ്യം നമ്മൾ രണ്ടവിടെ പോവുക, അങ്ങനെ അവിടുന്ന് തോനെ കിട്ടും. ചിലപ്പോ അമ്മക്കൊന്ന് എന്നില്ലെങ്കിലോ? ഞാൻ പോയോക്ക.
ആ പോയി നോക്ക്. കിട്ടുവോ?
കിട്ടുമോ കിട്ടുമോന്ന് എനിക്കറിയില്ല. പോയോക്ക.
കൊടുക്കലൊടങ്ങി.
കൊടുക്കല് തുടങ്ങിയാലല്ലേ, ഇതൊന്ന് കൊടുത്തു നോക്കിയാ.
അമ്മോക്ക, അമ്മോക്ക.
ആ ബാബേ, ഒരു കാര്യം ചെയ്യാം, ഈ വിളിച്ചു അവിടുന്ന് ആ കാക്ക ഇങ്ങനെ നോക്കണ്ട, അവിടെ പോയാൽ മൂപ്പര് ചിലപ്പം പോകുന്നതിന് മുന്നേ നമുക്ക് രണ്ടാക്കും പകുതി പതിഞ്ഞെടുക്കാം.
ആ ആ പോയി.
ഇവിടുന്ന് വാങ്ങട്ടെ എന്നാല് ഞാൻ വേഗം പോയി കേട്ടോ.
ആ അമ്മോക്ക.
അതെ.
എത്തായി?
സക്കാത്ത് കൊടുക്കണ്ടോ?
സക്കാത്തോ? ഇത് രണ്ടാമത്തെ നോമ്പായിട്ടുള്ളൂ. അതാ സക്കാത്താ?
ഞാൻ കൊടുക്കണ്ട് പറഞ്ഞേ.
ആരാ പറഞ്ഞേ?
അവിടുന്ന് ആൾക്കാർ പറഞ്ഞു.
ഞാൻ കൊടുക്കാറുണ്ട് കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ നീതി പ്രകാരമുള്ള കൊടുക്കലേ ഞാൻ കൊടുക്കുള്ളൂ. എനിക്കത് എത്തിനാ പൈസ? കുട്ടികളെ പോറ്റുന്നവർക്കാ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതും വിധിക്കപ്പെട്ട ആൾക്കാരുണ്ട് ഈ ദുനിയാവില്, ഓൽക്കാ കൊടുക്കാൻ പറഞ്ഞേ.
കൊടുക്കൽ തുടങ്ങിയിട്ടില്ല.
ഈ ചക്ക ഞാൻ കൊടുക്കുമ്പോ കൊടുത്തോളുന്ന്, അതിന് എനിക്ക് തരേണ്ട കാര്യമില്ല.
കൊടുക്കൽ തുടങ്ങിയിട്ടില്ല.
കാരണം ഇവിടെ നയിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാര്. ഓൽക്ക് കൊടുക്കുമ്പോൾ എന്റെ കടം തീരുള്ളൂ. അല്ല എനിക്ക് പെറുക്കി തന്നിട്ടാ. ആരാ എന്നോട് ഈ പറഞ്ഞേ?
നിന്നോട് അങ്ങാടിന്ന് ആൾക്കാർ പറഞ്ഞു.
ഈ ചക്ക ഈ പൈസ കിട്ടിയ എത്താ കാറ്റാന്നുള്ള എനിക്കും ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. പോവാൻക്കല്ലേ ഇത് പറഞ്ഞത്. അത് ശരി പറഞ്ഞേ. ഇവിടെ സക്കാത്ത് കൊടുക്കേ, രണ്ടാമത്തെ നോൽപ്പായിട്ടുള്ളൂ. ഒരു സക്കാത്താ പറഞ്ഞേ. പോടാ അവിടുന്ന്. ആ
ആ എന്തായി, കിട്ടിയോ?
ഇല്ല, കയ്യിൽ പൈസ ഇല്ല. അപ്പൊ ഗൂഗിൾ പേ ചെയ്ത് തരാം.
മുപ്പറ കയ്യിൽ പൈസ ഇല്ലാന്നോ?
ആ, ഞാൻ എന്റെ നമ്പർ എടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ ചെയ്ത് തരാറുണ്ട്. കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല.
തന്നെ അവിടുന്ന് കിട്ടിട്ടോ?
കിട്ടിയോ?
അയാൾ നല്ലൊരു മനുഷ്യനെ ഉണ്ട്.
എത്ര കിട്ടി?
എന്നോട് ഒറ്റക്ക് എടുക്കാനാ പറഞ്ഞേ, ആർക്കും കൊടുക്കരുത് പറഞ്ഞേ.
അതെ അതെ, ഞാൻ ജഡ്ജി പോയോ?
എന്നാ ഇയ്യ് നമ്മള് പോയി വെക്കാ.
ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് വരുന്നത് ശരിയില്ല.
അല്ല ബാ.
അല്ല, ഇനി ഇജ്ജ് പോയാണ് വാ, ഞാൻ അവിടെ പോയാ മതി.
ആ ആയിക്കോട്ടെ, ഞാനവിടെ പോയിട്ടുണ്ട് വരാം കേട്ടോ. ഓക്കെ.
ബേ ചെല്ല്, ഇപ്പൊ കിട്ടും.
കൊല്ലം അടിച്ചു വെക്കാം അല്ലേ? ആ കമ്മക്ക് എന്താ പറയും, സുഖമായിട്ട് പോണം നമുക്ക്.
ആ എത്താ വർത്താനോ? എത്ര ഒരു ആവശ്യത്തിന്?
വെറുതെ ഒന്നുമില്ല, നോമ്പൊക്കല്ലേ അങ്ങനെ.
ആ അത് നമ്മളെ കേക്കല മൂസന്റെ മോനാണല്ലേ?
ആ അതെ അതെ, നിങ്ങൾക്ക് അറിയാം അല്ലേ?
എത്ര കുട്ടികളൊക്കെ പാട്?
സുഖമായിട്ട് പോണ്.
സുഖല്ലേ?
ആ അതെ.
ആ ഇപ്പൊ സക്കാത്തിന്റെ ഒക്കെ ദിവസമാണല്ലേ?
ആ കഥ ഇങ്ങനെ വന്നാണേ.
ആ ഞാൻ ഇപ്പൊ വരട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നമുക്ക്
ഇതൊരു കാര്യം ചെയ്യ്, ഇത് കേടെത്തരുത്.
ആ ഇല്ല.
ഇതെന്താ പറയുക, മൂസക്കുട്ടിക്ക് കാലങ്ങളായിട്ട് ഞാൻ കൊടുക്കണതാണ്.
ആ
ഒരു ജന കുട്ടികൾക്ക് എന്താ വെച്ചാൽ വാങ്ങി കൊടുക്കാം കേട്ടോ.
ആയിക്കോട്ടെ നമുക്ക്, ആയിക്കോട്ടെ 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 എന്നാ പോട്ടെ നമുക്ക്.
ഒക്കെ റാത്തായിക്കോളൂ കേട്ടോ. ആ എന്നായിക്കോട്ടെ.
ശരി എന്നാ കേട്ടോ. ഓക്കെ.
ആ ഓനക്ക് കൊടുത്തല്ലോ, എന്നിട്ട് ഞമ്മക്ക് തന്നില്ലല്ലോ. ഇതൊന്ന് അറിയന്നെ വേണം. കിട്ടിയോ?
എനിക്ക് കിട്ടി.
എന്നിട്ട് അയാൾ എനിക്ക് തന്നില്ലല്ലോ.
അതൊന്നുമില്ല, അത് നല്ലൊരു മനുഷ്യന്റെ അമ്മക്ക് എനിക്ക് പൈസ തന്നല്ലോ.
നിന്റെ അടുത്ത് ഗൂഗിൾ പേ നമ്പർ കഴിച്ചാണ്ട് അയാൾ എന്ത് പണിയാ? എനിക്ക് അറിയണേ, എനിക്ക് ചോദിച്ചണേ.
എന്നിട്ട് എങ്ങോട്ടാ പോണേ? ആയിക്കോട്ടെ, എന്നാ ഞാൻ പോട്ടെ. ആയിക്കോട്ടെ, ശരി.
അടുത്ത പരിപാടിയാ, ഓൻക്ക് കൊടുത്ത് നമുക്ക് തന്നില്ല. കമ്മോക്കാ കമ്മോക്കാ,
എത്താടാ?
നിങ്ങള് ഓൻക്ക് കൊടുത്തില്ലേ പൈസ?
ആർക്ക്?
ഓൻക്ക്
ആ ഓൻക്ക് കൊടുക്കണ വിചാരിച്ചാ എനിക്ക് തരണമെന്നുണ്ടോ?
അമ്മൂക്ക.
ഓൻക്ക് കൊടുത്തത് എന്തുകൊണ്ടാ അറിയാം എനിക്ക്? ഇന്റെ കടം വീടണമെന്നുണ്ടെങ്കിൽ സക്കാത്ത് കാരണം എന്താ? ആർക്കെങ്കിലും ഭാര്യയ്ക്ക് ഒരു കൊടുക്കാനുള്ള സാധനമല്ല. അത് മനസ്സിലായില്ല എനിക്ക്? അന്റെ ഈ തൊപ്പിയൊക്കെ പറഞ്ഞാൽ ഈ സമയം വരുമ്പോ വരുമ്പോ ഇടുന്ന തൊപ്പിയാണ്.
ആ, ഞാൻ വെയിലോണ്ട് ഇടണാണ്.
എത്ര വെയിലോണ്ട്? വെയിലിന് എന്നോട് തൊപ്പിടാൻ പറഞ്ഞത് സുന്നത്തല്ലടാ. ഇതിങ്ങനെ തൊപ്പി നാട് നിരങ്ങി മറ്റേ ആരാന്റെ അടുത്ത് പൈസയും വാങ്ങിയാണ്ട് നാട് നിരങ്ങി നടക്കലല്ല. അതിനുള്ളല്ല സക്കാത്തും പൈസ. ഇന്റെ ഈ കടം വീടണമെന്നുണ്ടെങ്കിൽ എനിക്ക് മരിച്ചു പോകാനുള്ളതാണ്. അതിന്റെ ഒരു ഓർമ്മ ഉണ്ട് എനിക്ക്.
നിങ്ങൾ എന്തൊക്കെ പറയണേ അമ്മൂക്ക? നിങ്ങളടുത്ത് ഇല്ലേ?
ഈ നോൻപ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ 30 ദിവസം നോമ്പ് പറ്റിയാണ്ട് മറ്റേ ഉള്ള പൈസ നയിച്ചിട്ടാണ് നാട്ടുകാർക്ക് വിതരണം ചെയ്യാന്നുള്ള സക്കാത്ത് അതാ.
നോമ്പ് പറഞ്ഞാല് നിങ്ങളിപ്പോ ഓനക്ക് കൊടുത്തില്ല, എന്നോട് പറഞ്ഞ പൈസ ഇല്ലാന്നും പറഞ്ഞു.
ഇന്റെ കടം തീരണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയവർക്ക് കൊടുക്കണം. ഓനാ മൂസക്കുട്ടിന്റെ മോനാ. മൂസക്കുട്ടിന്റെ മോൻ എങ്ങനെ ഇവിടെ നടക്കണെന്നുള്ള നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഓനോന്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക പൈസ കൊണ്ട്, അപ്പോഴാ എന്റെ കടം വീടുക. അല്ലാതെ അന്നെ പോലത്തെ തന്ന് കള്ളും കഞ്ചാവായിട്ട് നടക്കുന്നവർക്ക് കൊടുക്കാനുള്ള പൈസ അല്ല അത് സക്കാത്തും പൈസ പറഞ്ഞേ.
ഞാൻ ഉള്ളു പഞ്ചാബൊന്നും വലിച്ചതൊന്നുമില്ല.
ഇങ്ങളെ പോലത്തെ ആൾക്കാരുടെ അവസ്ഥ എന്താന്നുള്ളത് നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഇത് ഇങ്ങോട്ട് വാങ്ങാ, തോന്നിയ മാതിരി കാട്ടിക്കൂട്ടുക, കണ്ട തോന്നിയാത്തിന് കൊണ്ടെടുക്കാണ് ഈ പൈസ.
നിങ്ങളടുത്ത് ഇല്ലപ്പോ.
നിന്റെ അടുത്ത് പൈസ ഉണ്ട്, അത് നാട്ടുകാർക്ക് ഇങ്ങനെ കൊടുക്കാനുള്ളതല്ല. സക്കാത്താണിത്, അത് ഉള്ളതിനനുസരിച്ച് കൊടുക്കാനുള്ളതാ. അപ്പോഴാ കടം വീടുള്ളൂ. തോന്നിയ മാതിരി കൊടുക്കാനുള്ളതല്ല. ഈ തല പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ദേഷ്യം പിടിച്ചാണല്ലോ ഇവിടുന്ന് വിളിച്ചത്. അന്റെ കൂട്ടക്കാരായിട്ട് അവിടുന്ന് പൈസ എടുത്ത് വെച്ചിണോ?
നിങ്ങൾ ഓനക്ക് പൈസ കൊടുത്തേ.
നേരം വെളുത്ത കുറെ ആൾക്കാർ ഇങ്ങോട്ട് തൊപ്പിയും മറ്റേ പർദ്ദ ഇട്ടാണ്ട് വരിക, ഓൽക്കൊക്കെ ഇത് വാരി കോരി കൊടുക്കുക. അതിന് മടിയുള്ള ഈ പൈസ. ഇത് സക്കാത്താണ്. അതിന് ഇൽമിന്റെ രീതിയുണ്ട്, ഇസ്ലാമിന്റെ രീതിയുണ്ട്, അതിനനുസരിച്ചാ കൊടുക്കുക. മുസ്ലിമായിട്ട് കാര്യമില്ല, പേരോണ്ട് മുസ്ലിമായിട്ട് കാര്യമില്ലടാ. അന്റെ പേരെത്താ?
ഇനിയൊരു ബസ്സില്.
ഫസില്. ആ പേരോണ്ട് കാര്യമില്ല.
എന്നാ ഞാൻ പോവാ, എന്നാ ഞാൻ പോവാണ്.
മൂസക്കുട്ടിന്റെ മോനൊക്കെ നടക്കണ മാതിരി നടക്കേ. ഇജ്ജ് പോവല്ലേ അവിടൊക്കെ. ഇത് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ എന്തിനാ എനിക്ക്? ഇനിയെങ്കിലും ഇജ്ജ് നന്നാണം. ഈ
ഞാൻ വർക്കായി അടക്കൊന്നുമില്ല.
പൈസ ഇജ്ജ് കുരുത്തക്കേടിന് ഉപയോഗിച്ചരുത്.
ഇല്ല ഇല്ല.
ഈ എന്റെ കുട്ടികൾക്കും മക്കൾക്കും കൊടുക്കണത് തിന്നാൻ വാങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ ഓർക്ക് ഹലാലായിട്ടുള്ള സാധനങ്ങൾ വാങ്ങി കൊടുക്കണം.
ആ ആ
അപ്പോൾ എനിക്ക് ഈ പൈസ തന്നതിന് കാര്യമുള്ളൂ.
ആ, ഞാൻ വാങ്ങി കൊടുത്തോളാം, ഞാൻ വാങ്ങി കൊടുത്തോളാം.
മനസ്സിലായ എനിക്ക്? ആ, എന്നാ അങ്ങനെ ചെയ്യ്. ഇനിയെങ്കിലും ഇജ് ഇസ്ലാമിന്റെ നീതിക്ക് നടക്കാൻ നോക്കും.
ആ ആ ആ.
കമ്മൂനിത് പറയാനേ കഴിയുള്ളൂ, കേടെന്ന് നടക്കരുത്.
ഇല്ല ഇല്ല ഇല്ല
മനസ്സിലായില്ല എനിക്ക്? കുരുത്തക്കേടാണ് നാട്ടിൽ നടക്കണത് മൊത്തം. അതേമാതിരി നമ്മളെ നാട്ടിലുള്ള കുട്ടികൾ നടക്കരുത് എന്നുള്ളൊരു ഇത് നിർബന്ധം എനിക്കുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ ഇജ്ജ് എന്നോട് വെറുപ്പൊന്നും തോന്നണ്ട.
ഇല്ല, വെറുപ്പൊന്നും.
അപ്പൊ ഇജ്ജ് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇപ്പൊ എന്നോട് ഞാൻ ഫുള്ള് പറഞ്ഞു തന്നത്.
ആ
അപ്പൊ ഇജ്ജ് ഒരു കാര്യം ചെയ്തോ, ഈ പൈസ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാം.
ആ,
നിന്റെ പൈസന്റെ വിചാരിച്ചിട്ട് മാത്രമല്ല ഞാൻ എന്നോട് പറഞ്ഞത്.
ആയിക്കോട്ടെ.
ഈ 30 ദിവസം, ഇപ്പൊ ഇന്നിപ്പോ രണ്ടാമത്തെ നോമ്പായി, ഈ 30 ദിവസം നമ്മൾ നല്ലത് ചെയ്ത് നടക്കുക.
ആ,
അത് ജാതി മതം നോക്കണ്ട, എല്ലാവർക്കും നല്ലത് ചെയ്യുക. അതിനൊക്കെ കൂലി പടച്ചോനെ ഒന്ന് കിട്ടും കേട്ടോ.
ആയിക്കോട്ടെ നോക്കാം.
അപ്പൊ ഇനി കേടന്ന് നടക്കരുത്.
ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ട്ടാ.
ആ ആയിക്കോട്ടെ നാല് കേട്ടോ, നല്ല പോലെ നടക്ക്.
ആ.
ആയിക്കോട്ടെ നാല്.